കേരള സർക്കാർ ദാരിദ്ര്യ കഥ വിളമ്പാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ കുറേയായി. ശമ്പളം നൽകാൻ കാശില്ല, പെൻഷൻ നൽകാൻ പണമില്ല, വാർദ്ധക്യകാല പെൻഷനും വിധവാ ആനുകൂല്യവും ക്ഷേമ പെൻഷനും നൽകാൻ പണമില്ല. എല്ലാത്തിനും പഴി കേന്ദ്ര സർക്കാരിനാണ്. കേന്ദ്ര സർക്കാർ ആവശ്യത്തിന് പണം അനുവദിക്കാത്തതാണ് കേരളം പ്രതിസന്ധിയിലാകുന്നതിന് കാരണമെന്ന് പറയുമ്പോൾ കേന്ദ്രം മതിയായ മറുപടി നൽകുന്നുമുണ്ട്. കേരളത്തിനോട് കേന്ദ്രത്തിന് യാതൊരു പകയുമില്ല, വിദ്വേഷവുമില്ല. ആവശ്യത്തിനും അധികവും പണം നൽകുന്നുണ്ട് എന്ന് കേന്ദ്ര ധനമന്ത്രി ആവർത്തിക്കുന്നു. അതിനെയെല്ലാം അവഗണിക്കുകയോ മറിച്ചു പിടിക്കുകയോ ചെയ്യുന്നതല്ലാതെ കണക്ക് നിരത്തി മറുപടി നൽകാൻ കേരളം തയ്യാറാകുന്നേയില്ല. മറിച്ച് കേന്ദ്രം കൂടുതൽ കടം വാങ്ങാൻ അനുമതിക്കായി സുപ്രീം കോടതിയെ സമീപിക്കുകയാണ്. കേന്ദ്ര സർക്കാരിനെതിരെ കേസ് നടത്താനും നിയമോപദേശത്തിനുമായി സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത് പത്ത് കോടിയോളം രൂപയാണെന്നാണ് അറിവ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇങ്ങോട്ട് പത്ത് കോടിയോളം രൂപ ചെലവഴിച്ചത് എന്ന് പ്രത്യേകം ഓർക്കണം. കടമെടുപ്പ് സംബന്ധിച്ച് കേസിൽ കേന്ദ്ര സർക്കാരിനെതിരെ ഹാജരാകാൻ കോൺഗ്രസ് നേതാവ് കൂടിയായ അഭിഭാഷകൻ കപിൽ സിബൽ ആവശ്യപ്പെടുന്നത് രണ്ട് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപയാണ്. ഇതിൽ എഴുപത്തിയഞ്ച് ലക്ഷം നൽകിയിട്ടുമുണ്ട്. കൂടാതെ സുപ്രീം കോടതിയിൽ മറ്റു കേസുകൾക്ക് ഹാജരാകിയ വകയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മുതൽ ഒന്ന് ദശാംശം ഒന്ന് ഒന്ന് കോടിയും ഫീസായി നൽകിയിട്ടുണ്ട്. അഡ്വക്കേറ്റ് ജനറലിന്റെ ഓഫീസിൽ നിന്നുള്ള വിവരാവകാശ രേഖകളിലാണ് ഈ കണക്കുകൾ പുറത്തു വന്നത്. പെരിയാർ ഷുഹൈബ് കേസുകൾക്ക് പുറമെയാണ് ഈ കണക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മുതൽ നിയമോപദേശത്തിനായി തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഒമ്പത് ലക്ഷം രൂപയാണ് സംസ്ഥാനം ചെലവഴിച്ചത്. സുപ്രീം കോടതിയിൽ ഹാജരായ അഭിഭാഷകർക്കായി എട്ട് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ ഫീസിനത്തിൽ നൽകി. കേസുകളിൽ ഭൂരിഭാഗവും കേന്ദ്ര സർക്കാരിനെതിരെയുള്ള കേസുകളാണ്. ഒന്നോ രണ്ടോ കേസുകൾ മാത്രമാണ് സർവീസ് സംബന്ധമായുള്ളത്. നിയമോപദേശത്തിന് ഫാലി എസ് നരിമാന് മാത്രം മുപ്പത് ലക്ഷം നൽകി. കൂടാതെ ഇദ്ദേഹത്തിന് ജൂനിയർമാരായ സുഭാഷ് ശർമ്മയ്ക്ക് ഒമ്പത് ദശാംശം ഒമ്പത് ലക്ഷവും സഫീർ അഹമ്മദിന് നാല് ലക്ഷവും ഫീസായി കൊടുത്തു. കൂടാതെ ഇവരുടെ ക്ലർക്ക് വിനോദ് കെ ആനന്ദിന് മൂന്ന് ലക്ഷവും നൽകി. കെ കെ വേണുഗോപാലിന് പതിനഞ്ച് ലക്ഷം നിയമോപദേശത്തിന് മാത്രമായി നൽകി. ഇത് കൂടാതെയാണ് മട്ടന്നൂരിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന ഷുഹൈബിന്റെ കൊലപാതക കേസിൽ സി ബി ഐ അന്വേഷണം ഒഴിവാക്കാൻ അഭിഭാഷകർക്ക് വേണ്ടി തൊണ്ണൂറ്റിയാറ് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് രൂപയും കാസർഗോഡ് പെരിയയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷ് ശരത്ലാൽ എന്നിവരെ വധിച്ച കേസിൽ സി പി എമ്മുകാരായ പ്രതികളെ രക്ഷിക്കാൻ ഒരു കോടി പതിനാല് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയും നൽകിയത്. രണ്ട് കേസിലും കൂടി രണ്ട് ദശാംശം ഒന്ന് ഒന്ന് കോടിയാണ് ഖജനാവിൽ നിന്നും ചെലവഴിച്ചത്. അഭിഭാഷക ഫീസായി എൺപത്തി ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും ഇവർക്ക് വിമാനയാത്രയ്ക്കും ഹോട്ടൽ താമസത്തിനും ഭക്ഷണത്തിനുമായി ആറ് ലക്ഷത്തി അറുപത്തി നാലായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് രൂപയും ചെലവഴിച്ചു. കാസർഗോഡ് പെരിയയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷ് ശരത്ലാൽ എന്നിവരെ വധിച്ച കേസിലും സി പി എമ്മുകാരായ പ്രതികളെ രക്ഷിക്കാൻ സർക്കാർ ഇറക്കിയത് പുറത്തുനിന്നുള്ള അഭിഭാഷകരെയാണ്. പെരിയ കേസിൽ അഭിഭാഷകർക്കായി മൊത്തം ചെലവാക്കിയത് ഒരു കോടി പതിനാല് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ. ഹൈക്കോടതിയിൽ ഹാജരായ അഭിഭാഷകർക്ക് എൺപത്തിയെട്ട് ലക്ഷം രൂപ ഫീസ് നൽകി. സുപ്രീം കോടതിയിൽ പെരിയ കേസിന് സർക്കാരിന് വേണ്ടി ഹാജരായതിന് ഇരുപത്തിനാല് ദശാംശം അഞ്ച് ലക്ഷം രൂപ മനീന്ദർ സിംഗിന് നൽകി. ഷുഹൈബ്, പെരിയ കേസുകളിൽ പ്രതികളായ സി പി എമ്മുകാർക്ക് വേണ്ടി സർക്കാർ ഖജനാവിൽ നിന്ന് ചെലവഴിച്ചത് രണ്ട് കോടി പതിനൊന്ന് ലക്ഷത്തി പതിനേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണെന്ന് സർക്കാർ നിയമസഭയെ അറിയിച്ചിരുന്നു. ഒരു കയ്യും കണക്കുമില്ലാതെ പ്രതികൾക്ക് വേണ്ടിയും കള്ളപ്രചാരണത്തിനും കോടികൾ തന്നെ ചെലവാക്കുകയാണ്. കാട്ടിലെ മരം തേവരുടെ ആന വലിയടാ വലി എന്ന ന്യായമാണ് സർക്കാർ നിരത്തുന്നത്. കോടതി ചെലവിനൊടുക്കുന്ന കോടികൾ ഉണ്ടെങ്കിൽ കുറെ പേർക്കെങ്കിലും ആനുകൂല്യങ്ങൾ നൽകാൻ സർക്കാരിന് കഴിയുമായിരുന്നു. ആരുണ്ടിവിടെ ചോദിക്കാൻ എന്ന സ്ഥിതിയാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിണറായി സർക്കാരിന്റെയും ഇടതുപക്ഷത്തിന്റെയും അഴിഞ്ഞാട്ടം നടന്നുകൊണ്ടിരിക്കുന്നു.